NARENDRA മോദിയെ കള്ളനെന്ന് വിളിക്കുമ്പോൾ ആ കള്ളത്തരത്തിന് ഇപ്പോൾ മാപ്പ് പറയുമ്പോൾ, രാഹുൽ ഗാന്ധി മാപ്പ് പറയുമ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉയരുന്ന ചോദ്യം, NARENDRA മോദിയെ കള്ളനെന്ന് വിളിച്ചവർ മായാവതി 5000 കോടി രൂപയാണ് മായാവതിയുടെ അസറ്റ്, മായാവതിയുടെ അസറ്റായി കണക്കാക്കുന്നത്. അതോടൊപ്പം അഖിലേഷ് യാദവിന് 1300 കോടി രൂപയുടെ അസറ്റാണ് അദ്ദേഹത്തിന്റെ ആസ്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം സോണിയാഗാന്ധി നാലാമത്തെ ഏറ്റവും സമ്പന്നയായിട്ടുള്ള യുവതിയായിട്ടാണ് വനിതയായിട്ടാണ് സോണിയാഗാന്ധി കണക്കാക്കുന്നത്. സോണിയാഗാന്ധി ഇതുവരെ ഒരു തരത്തിലും തൊഴിലെടുത്തിട്ടില്ല. അതോടൊപ്പം മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പൊസിഷൻസ് അവർ വഹിക്കുകയും ചെയ്തിട്ടില്ല. ശരത് പവാർ മോദിയെ കള്ളനെന്ന് പറയുന്നതാണ്, കോടികളുടെ ആസ്തിയാണ്. അതോടൊപ്പം അഭിഷേക് സിംഗ്വി, മനു അഭിഷേക് സിംഗ്വി കോൺഗ്രസിന്റേത് ആയിരക്കണക്കിന് കോടിയുടെ ആസ്തിയുള്ള വ്യക്തി. അവരാണ് ഈ NARENDRA മോദിയെ ഈ കള്ളൻ എന്ന് വിളിക്കുകയും ചോർ എന്ന് വിളിക്കുകയും രാഹുൽ ഗാന്ധി മാപ്പ് പറയുകയും ചെയ്യുമ്പോൾ ആരാണ് NARENDRA MODI എന്നുള്ള ചോദ്യം വരികയാണ്. പതിറ്റാണ്ടുകൾ ഗുജറാത്തിനെ പോലെ ഏറ്റവും സമ്പന്നമായ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, 5 വർഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഒരു അപ്പാർട്ട്മെന്റും ലക്ഷങ്ങളുടെ മാത്രം ബാങ്ക് ബാലൻസും ഉള്ളപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ മുഴുവൻ ഒരു ഇടത്തരം സാമൂഹ്യ അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോൾ, വിവിധ സ്ഥാപനങ്ങളിൽ ജോലിയെടുത്ത് ജീവിക്കുമ്പോഴാണ് ഈ പ്രധാനമന്ത്രിയെ NARENDRA മോദിയെ ചോർ എന്ന് വിളിച്ചുകൊണ്ട്, ചൗക്കിദാർ ചോർ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നതും രാഹുൽ ഗാന്ധിക്ക് അവസാനം അതുമായി ബന്ധപ്പെട്ട് മാപ്പ് പറയേണ്ടി വന്നതും. രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ മാപ്പ് പറയുമ്പോൾ ആരൊക്കെയാണ് ഇദ്ദേഹത്തെ വിമർശിച്ചത്? ചന്ദ്രബാബു നായിഡുവിന്റെ പേരക്കുട്ടിയുടെ ആസ്തി ഇപ്പോൾ കണക്കാക്കുന്നത് കഴിഞ്ഞ ചുരുക്കം നാളുകൾക്കിടയിൽ ഇരട്ടി ആസ്തി എന്നുള്ളതാണ്. അപ്പോൾ ചന്ദ്രബാബു നായിഡു പറയുന്നു, ചന്ദ്രബാബു നായിഡു രാഹുൽ ഗാന്ധിയുമായി ചേർന്നുകൊണ്ട് NARENDRA മോദിയെ ചോർ, കള്ളനെന്ന് വിളിച്ചു. ആ ചന്ദ്രബാബു നായിഡുവിന്റെ പേരക്കുട്ടിയുടെ ആസ്തി തന്നെ ലക്ഷം കോടി കവിയുന്ന തരത്തിലാണ്. അതോടൊപ്പം മായാവതി വിളിക്കുമ്പോൾ മായാവതിക്കും കണക്കില്ലാത്ത സ്വത്ത് മായാവതിയുടെ പേരിൽ ഔദ്യോഗികമായി പറയുന്നത് അനുസരിച്ച് തന്നെ ആയിരക്കണക്കിന് കോടികളാണ്. അടുത്ത രാഹുൽ ഗാന്ധിയോടൊപ്പം ചേർന്ന് വിളിച്ച അഖിലേഷ് യാദവിന്റെ സ്വത്തും ആ തരത്തിൽ 1000 കോടിക്കപ്പുറമാണ്. അതോടൊപ്പം സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, റോബർട്ട് വധേര, പ്രിയങ്ക ഗാന്ധി, ഇവരുടെയൊക്കെ സ്വത്തുക്കൾ കണക്കിനപ്പുറത്തേക്ക് ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തുമ്പോഴാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ക്ഷമാപണത്തെ, നരേന്ദ്രമോദിയെ കള്ളൻ എന്ന് വിളിച്ചതിൽ രാഹുൽ ഗാന്ധിയുടെ ക്ഷമാപണം വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യം അത് ആഘോഷമാക്കുമ്പോൾ, പതിറ്റാണ്ടുകൾ ഗുജറാത്ത് എന്ന് പറയുന്ന ഏറ്റവും സമ്പന്നമായ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അമരക്കാരനായിരുന്ന നരേന്ദ്രമോദി, 5 വർഷം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി, അദ്ദേഹത്തിന് ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാകുമ്പോൾ ലക്ഷം മാത്രം അദ്ദേഹത്തിന് ഫിക്സഡ് അസറ്റ് ആകുമ്പോൾ, അദ്ദേഹം ഒരു ഇടത്തരം കുടുംബ രീതിയിൽ അദ്ദേഹത്തിന്റെ അമ്മയടക്കമുള്ളവർ ജീവിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ബന്ധുജനങ്ങളടക്കം ഇടത്തരം ജീവിത രീതി പുലർത്തുമ്പോൾ, ഇന്നും ദൈനംദിന തൊഴിലെടുത്ത് ജീവിക്കുമ്പോൾ, ഈ തരത്തിൽ ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അഖിലേഷ് യാദവും മായാവതിയും ശരത് പവാറും അടക്കമുള്ളവർ നരേന്ദ്രമോദിയെ ചോർ, കള്ളൻ എന്ന് വിളിച്ചതിന്റെ ആഭാസത്തരം തുറന്നു കാട്ടുകയും ഇത്തരക്കാരുടെ പൊള്ളത്തരം തുറന്നു കാട്ടുകയും ചെയ്യുകയാണ് സമൂഹ മാധ്യമം. അതിനടിസ്ഥാനമാകുന്നത് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ കള്ളൻ എന്ന് വിളിച്ചതിൽ, ചോർ എന്ന് വിളിച്ചതിൽ പരസ്യമായി ക്ഷമാപണം നടത്തിയതിനെ തുടർന്നാണ് ഈ ആഘോഷം. ഇവർ ഈ കോടിപതികൾക്കെതിരായിട്ടുള്ള ആഘോഷം ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നത്.